സി.പി.എം സമ്മേളനങ്ങൾ സംഘർഷത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് Kasaragod DCC president P.K. Faisal. Kanhangad മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Boby Chemmanur International Jewellers.
സ്വന്തം മുന്നണിയിൽപ്പെട്ട എംഎൽഎ തന്നെ സർക്കാരിനും പാർട്ടിക്കുമെതിരെ ആരോപണമുന്നയിച്ച അത്യപൂർവ സംഭവ വികാസമുണ്ടായതോടെ സി.പി.എം സമ്മേളനങ്ങൾ സംഘർഷത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് ഡി.സി.സി പ്രസിഡന്റ് പി.കെ. ഫൈസൽ കുറ്റപ്പെടുത്തി. ഭരണതലത്തിൽ സർക്കാരും പാർട്ടി തലത്തിൽ സിപിഎമ്മും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. അഖിലേന്ത്യാ തലത്തിലും സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും പ്രാദേശിക തലത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇനി പ്രതാപകാലമാണ് വരാനിരിക്കുന്നതെന്നും ഇന്ത്യൻ നാഷണൽ CONGRESS KANHANGAD MANDALAM ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി.കെ. ഫൈസൽ ചൂണ്ടിക്കാട്ടി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും ഏറെ സുവർണ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വലിയ പ്രവർത്തനങ്ങൾക്ക് നാം നേതൃത്വം കൊടുക്കണം. നമ്മുടെ എതിരാളികൾ ഓരോ ദിവസം കഴിയുന്തോറും കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സിപിഎം പാർട്ടി ഇന്ന് ആരോപണങ്ങൾ കൊണ്ട് സ്വന്തം പാർട്ടിയിൽപ്പെട്ട എംഎൽഎ ആണ് മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനെതിരായും പരസ്യമായി പൊതുയോഗങ്ങൾ വിളിച്ചു കൂട്ടിക്കൊണ്ട് പരസ്യമായി പ്രതികരിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ.പി. ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. KPCC secretary M Asinar, DCC general secretary P V Suresh, Umeshan Belur, V Gopi, K K Babu, M Kunhikrishnan, Ashok Hegde, Anil Vazhunnoradi, Vinod Avikkara, Rajan Thekkekara, Chandran Njanikkadavu, N K Ratnakaran, K P Mohanan, V V Sudhakaran, advocate Biju Krishnan തുടങ്ങിയവർ സംസാരിച്ചു. സുരേഷ് കൊട്ടർച്ചാൽ സ്വാഗതവും എം എം നാരായണൻ നന്ദിയും പറഞ്ഞു. അന്തരിച്ച മുൻ ഡിസിസി പ്രസിഡന്റും കെപിസിസി ജനറൽ സെക്രട്ടറിയുമായിരുന്ന കെ.പി. കുഞ്ഞിക്കണ്ണന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. News bureau, Kanhangad.